അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മറ്റൊരു കുർത്തിയുടെ കളക്ഷൻ കൊണ്ടാണ്. ഇതിങ്ങനെ ഒരു പ്രിന്റില് ബ്ലൂ കളറാണ് കേട്ടത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ക്ലോത്ത് ആണെങ്കിൽ നല്ല അടിപൊളി ക്ലോത്താണ്. ഇടാനൊക്കെ നല്ല സുഖമുള്ള ക്ലോത്താണ്. ഇത് മൂന്ന് സൈസിൽ വരുന്നുണ്ട്. ഇത് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് മുന്നൂറ്റി അൻപത്. റൗണ്ട് നെക്കാണ്. കൈയൊക്കെ അത്യാവശ്യം ഇറക്കുണ്ട്. ഓപ്പൺ സൈഡ് ഓപ്പൺ ഉള്ള കുർത്തിയാണ് കേട്ടോ. പിന്നെ വേറൊരു കുർത്തിയാണത് ഈ പ്രിന്റിൽ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. ഫോർ എക്സ് എല്ലൊക്കെ വരുന്നുണ്ട്. ഇത് അങ്ങനെ ഒരു പ്രിന്റിൽ ഇത് ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇത് സൈഡ് ഓപ്പൺ ഉള്ളത് തന്നെയാണ്. പിന്നെ വേറൊരു കുർത്തി എന്താ ഇത്. ഇങ്ങനെ മൂന്ന് കുർത്തി ഒരേ പ്രൈസിൽ വരുന്ന മുന്നൂറ്റി അൻപത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഷോ ബട്ടൺ ഉണ്ട്, റൗണ്ട് നെക്കാണ്, ഇതേപോലെയുള്ള പ്രിന്റാണത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അള്ളാ.